ഒരു പ്രദേശത്തെ മൊത്തം ഒഴിപ്പിക്കണമെങ്കിലേ നമ്മുടെ ജിന്റോയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി. ഇന്ന് ജിന്റോ ഇന്നൊരു ബോംബിട്ടു. ബോംബിട്ടത് ഒരൊന്നൊന്നര പൊട്ടലായിരുന്നു. നോറ പോയടുത്ത് പുല്ല് പോലും കിളിക്കത്തില്ല. നോറയ്ക്ക് ജിന്റോയോടൊന്നും സംസാരിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അഭിഷേക് ശ്രീകുമാർ, സായി, എല്ലാ മത്സരാർത്ഥികളും ഇരുന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നോറയുടെ ആർഗ്യുമെന്റ് ആയിരുന്നു. നോറയും ജിന്റോയും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എവിടുന്നോ ജിന്റോയുടെ ചെവിട്ടിന്നാണ് തോന്നുന്നു ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. പക്ഷെ പിന്നെ അവിടെ നടന്നത് ഈ നാണം കെട്ട മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് നോറ ഓടുന്നത് മാത്രം കാണാം. പിന്നെ അവിടെ സംഭവിക്കുന്നതൊന്നും നമുക്ക് കാണാനേ പറ്റുന്നില്ല. അതുമാതിരി പ്രശ്നമായിരുന്നു. ആ ഭാഗം മൊത്തമായിട്ട് ഒഴിഞ്ഞു പോയി എന്ന് തന്നെയാണ് തോന്നുന്നത്. അഭിഷേക് ശ്രീകുമാറും ഒക്കെ ചിരിച്ചുകൊണ്ട് പോകുന്ന കാണാം. പിന്നെ സായി അതുപോലെ തന്നെ അല്പസമയം കൊണ്ട് ആ റൂം കാലിയായി, ജിന്റോ മാത്രം ആയി. ആ ലെവൽ എനിക്ക് ചിരിക്കാനും വയ്യ. ആ ലെവൽ ബോംബാണ് ജിന്റോ ഇന്ന് പൊട്ടിച്ചത്. ഒരു ഒന്നൊന്നര പൊട്ടിയിലായി പോയി കേട്ടോ. നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരുന്നത് നമുക്ക് തന്നെ ഇറങ്ങി ഓടണമെന്ന് തോന്നി. ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി വല്ലാത്ത ജാതി മനുഷ്യനാണ്. ഞാനെപ്പോഴും പണ്ടുതൊട്ടേ പറയുമായിരുന്നു, ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, സാധാരണക്കാരന്റെ ഒരു രീതി, എന്ത് എപ്പം ചെയ്യണം എന്നൊന്നും അറിയില്ല. ഒന്നും ഈ പിടിച്ചു വെക്കാനോ ഒളിപ്പിച്ചു വെക്കാനോ ഒന്നും ഈ മനുഷ്യന് കഴിയില്ല. അത് ആ സമയത്ത് പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഇവിടെ തെളിയിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലെന്ന് ഇപ്പം നിങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രദേശത്തെ മൊത്തമായിട്ട് ഒഴിപ്പിക്കണമെങ്കിൽ ജിന്റോയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി. ഇത്തരം ഒന്ന് രണ്ട് ബോംബ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ പ്രദേശത്തിന്റെ വില തന്നെ കുറഞ്ഞു പോകും. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.